Hello, good morning. എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ വലിയൊരു സാഹസികത കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വലിയ കലത്തിലാണ് ചോറ് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മണ്ണെണ്ണയൊന്നും ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടാനില്ല. അതുകൊണ്ട് അടുപ്പ് കത്തിച്ചെടുക്കാൻ എനിക്ക് ഇച്ചിരി പാടാണ് കേട്ടോ. സ്ഥിരം കത്തിക്കുന്നവർക്ക് പാടൊന്നും കാണത്തില്ല, ഈസിയാണ്. ഞങ്ങൾ കുഞ്ഞു കലത്തിലാണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളതുകൊണ്ട് അങ്ങനെ അരി അടുപ്പത്തിടാറില്ല. ആരെങ്കിലും വരുന്ന സമയങ്ങളിൽ ഇങ്ങനെ അടുപ്പത്ത് ചോറ് വയ്ക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അടുപ്പത്ത് ചോറ് വയ്ക്കാമെന്ന് പറഞ്ഞാൽ അടുപ്പ് കത്തിക്കുവാണ്. ചൂട്ട് കത്തിച്ച് വെച്ചിട്ട് ചെറിയ ചുള്ളിലൊക്കെ എടുത്ത് വെച്ച് പതിയെ സമാധാനത്തിൽ നിന്ന് വേണം അതിനെ ഒന്ന് കത്തിച്ചെടുക്കാൻ. അത് ഈ പുകയില്ലാത്ത അടുപ്പാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ വച്ചിരിക്കുന്നത്. അതൊന്ന് കത്തി കിട്ടിയാൽ ഈസിയാണ്. പക്ഷേ അത് കത്തിച്ചെടുക്കാൻ ഇച്ചിരി പാടാണെന്ന് വെച്ചാൽ അങ്ങനെ വലിയ പാടൊന്നുമല്ല. ഈ ഇച്ചിരി മണ്ണെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പം. ഒരു ഡ്രോപ്പ് മണ്ണെണ്ണ ഒഴിച്ചിട്ട് വിറകൊക്കെ വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീപ്പെട്ടി കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ ഷൂന്നും പറഞ്ഞ് തീ കത്തും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂട്ടോ പേപ്പറോ ഒക്കെ വെച്ച് പതിയെ കത്തിച്ചെടുക്കണം. അത് ഇവിടെ തീയൊക്കെ കത്തിപ്പിടിച്ചുകൊണ്ട് ഞാനൊരു ചെയറൊക്കെ അവിടെ വലിച്ചിട്ട് അവിടെ ഇരുന്ന് പതിയെ സമാധാനത്തിൽ ഓരോ ചുള്ളിലൊക്കെ എടുത്ത് വെച്ച് അതിനെ അങ്ങ് കത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തീയൊക്കെ കത്തി കഴിഞ്ഞപ്പോൾ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം അടുപ്പ് അങ്ങനെ സ്ഥിരം കത്തിക്കുന്നില്ല. പക്ഷേ എനിക്കിങ്ങനെ അടുപ്പത്ത് ചോറ് വയ്ക്കാനൊക്കെ വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. പിന്നെ ആളില്ലാത്തത് കൊണ്ട് ഞാൻ അടുപ്പത്ത് വയ്ക്കുന്നില്ല. കുഞ്ഞൊരു കലത്തിലല്ലേ ചോറ് വയ്ക്കുന്നുള്ളൂ. അതുകൊണ്ട് അടുപ്പത്തിടാത്ത റൈസ് കുക്കർ ഉണ്ടല്ലോ, അതിൽ തിളപ്പിച്ച് വയ്ക്കുന്നത്. അപ്പോൾ അടുപ്പ് അവിടെ കത്തിപ്പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കാമെന്നും പറഞ്ഞ് ചിരട്ട പുട്ടാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അങ്ങനെ ഇപ്പുറത്ത് ഗ്യാസിലാണെങ്കിൽ പുട്ടിനുള്ള മാവൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് എനിക്കൊരു അബദ്ധം പറ്റി. അരി ഉഴുന്നും വെള്ളത്തിലിട്ടപ്പോൾ അരി എത്ര ഇട്ടു എന്ന് അളന്നത് എനിക്ക് തെറ്റിപ്പോയി. അതിന് ഞാൻ വീണ്ടും അത് അളന്നിടുവാണ്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ട്. തീ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. തീ കത്തുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ മുറ്റത്തൊന്ന് ചുറ്റി ഞങ്ങളുടെ മീൻകൂട്ടന്മാരെയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇവിടെ കോവയ്ക്ക ഒരു നാലഞ്ച് കോവയ്ക്കേ ഉള്ളൂ. നാലഞ്ച് കോവയ്ക്ക കൊണ്ടൊന്നും ചെയ്യാനില്ല. എങ്കിലും ഞാൻ തലേ ദിവസം പച്ചക്കറി മേടിച്ചപ്പോൾ കോവയ്ക്ക ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇടാലോ എന്നും പറഞ്ഞ് അത് നിന്നാലും അങ്ങ് വിളഞ്ഞ് താഴെ വീഴും അല്ലോ എന്നും പറഞ്ഞ് അമ്മൂസ് പോയി, അമ്മൂസിനെ കൊണ്ട് ഓടിപ്പോയി കോവയ്ക്കയൊക്കെ പറിപ്പിച്ചു. അമ്മൂസ് കോവയ്ക്കയൊക്കെ പറിച്ചിട്ട് പേരയ്ക്ക ഉണ്ടോ കുഞ്ഞേന്നും പറഞ്ഞ് പേരമരത്തിലൊക്കെ ഒന്ന് തപ്പുവാണ്. പക്ഷെ പേരയ്ക്ക ഒന്നും വലുതായിട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ കിച്ചണിലോട്ട് വന്നപ്പോൾ വെള്ളമൊക്കെ തിളച്ച് അങ്ങനെ അരിയൊക്കെ കഴുകിയിടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇഡ്ഡലിക്കൊക്കെ ഉള്ളത് അരച്ചെടുക്കണമല്ലോ. അപ്പോൾ അമ്മൂസ് രാവിലെ എഴുന്നേറ്റെങ്കിലും അവൾ ചായ കുടിക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. ചായ തണുത്തിട്ടൊക്കെ കുടിക്കും. അവൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ പോയിരുന്ന് കളിക്കുമായിരുന്നു.
വീഡിയോ എടുക്കാം.
അതിനിടയ്ക്ക് അമ്പാടി ടാങ്ക് കലക്കുമായിരുന്നു. ആ സമയത്ത് അമ്മൂസിൻ്റെ കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മൂസിൻ്റെ ചുണ്ടൊന്ന് മുറിഞ്ഞു.
കാണിക്ക് പ്ലീസ്, കാണിച്ചോട്.
അമ്പാടിയാണെങ്കിൽ ചുണ്ട് കാണിക്കുന്ന ഞമ്മൂസിൻ്റെ പുറകെ നടക്കുവാണ് കേട്ടോ. ഞാനിവിടെ ബീട്രൂട്ട് തോരൻ റെഡിയാക്കുവാണ്. അപ്പോൾ ഇന്ന് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഇട്ടിട്ട് തോരൻ വയ്ക്കുവാണ്. ആ തോരൻ റെഡിയായ ഉടനെ തന്നെ എനിക്കിങ്ങനെ സർവിങ് ഡിഷിലോട്ട് മാറ്റി, അത് ഏത് കറിയായാലും അങ്ങനെ തന്നെ കേട്ടോ. ആ കറി വെച്ചാൽ ഉടനെ അതിങ്ങനെ സർവിങ് ഡിഷിലോട്ട് മാറ്റി വെക്കണം. നമ്മളപ്പോൾ ആ കിച്ചണൊക്കെ വാരി വലിച്ചിട്ട പോലെ ഫീൽ ആവത്തില്ല കേട്ടോ. എന്തെങ്കിലും കറി വെച്ച് കഴിഞ്ഞാൽ അത് ഉടനെ നമ്മൾ സർവിങ് ഡിഷിലോട്ട് മാറ്റി അടച്ച് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് നിന്നാൽ അതോടെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വയ്ക്കാൻ ഈസി അല്ലേ. അപ്പോൾ തോരൻ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ എരിശ്ശേരി അടുപ്പത്ത് വെച്ച് വേവിച്ച് അത് ടേസ്റ്റൊക്കെ നോക്കുകയാണ് കേട്ടോ, ഉപ്പൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അത് സർവിങ് ഡിഷിലോട്ട് ഒഴിച്ചിട്ട് ഞാൻ കടുക് താളിക്കാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു, കറിവേപ്പില, കടുക്, വറ്റൽ മുളക്, പിന്നെ ഇച്ചിരി തേങ്ങാക്കൊത്തൂടെ എരിശ്ശേരിക്ക് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ കടുക് താളിക്കുകയാണ്. അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തുള്ള ദിവസങ്ങളിൽ ഇടാറുള്ളൂ കേട്ടോ. ചിരകിയതുണ്ടെങ്കിലിടും, ചില ദിവസം ഞാനങ്ങ് മടിക്കും. പക്ഷേ തേങ്ങാക്കൊത്തൂടെ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അത് വറുക്കുവാണ്. അത് വറുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കാണെങ്കിൽ ഒരു ഓട്ടോയുടെ സൗണ്ട് കേട്ടു. ഞാൻ ആ തീ കുറച്ച് വെച്ചു എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഞാനത് അവിടെ വെച്ചിട്ട് ഓടി ഗേറ്റിൻ്റെ അവിടെ ഒന്ന് നോക്കുവാണ്. അപ്പോഴത്തേക്ക് ചേച്ചിയും ചേട്ടനും അച്ചൂട്ടിയൊക്കെ എത്തിയിട്ടുണ്ട്.
അയ്യോ.
അവർ വന്നതിൻ്റെ സന്തോഷ പ്രകടനമാണ് ആരൂസ് കാണിച്ചത് കേട്ടോ, തുള്ളിച്ചാട്ടം. അത് കഴിഞ്ഞ് അവർ പോവാന്ന് പറഞ്ഞ് വിഷമിച്ച് നോക്കി നിൽക്കുക. അവർ ചുമ്മാ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. അവർ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു. ആരൂസിന് ഞാൻ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കുട്ടീസൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആരൂസ് ഇവിടെ ഇരുന്ന് കളിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വിശേഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്ക് ഒന്ന് പുറത്ത് പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്തായാലും അവർ വന്നതല്ലേ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് അവരെന്തായാലും ഒരു ദിവസം നിൽക്കും. കാരണം ചേട്ടന് ജോലിക്ക് പോകണം. അതുകൊണ്ട് അവർ വന്നു കഴിഞ്ഞാൽ കൂടിപ്പോയാൽ 2-3 ദിവസം, അതിൽ കൂടുതലൊന്നും നിൽക്കത്തേയില്ല. അപ്പോൾ അവർ വന്നതല്ലേ, എന്നാൽ ഒന്ന് പുറത്ത് പോകാമെന്ന് ഞങ്ങളിവിടെ അടുത്തൊരു ചെറിയ പാർക്കുണ്ട്. ഞാൻ ഇതിന് മുന്നേ അവിടെ പോയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പന്തളം കൊട്ടാരം ആണ് കണ്ടത്. അത് കഴിഞ്ഞ് പന്തളം പാലം, ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ആ തൂക്കുപാലം കാണാനൊക്കെ. ഞാനിതുവരെ കയറിയിട്ടില്ല, പക്ഷെ ഒരു ദിവസം എനിക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ വന്നത് കുളനടയിലുള്ള ആരോഗ്യനികേതനം എന്ന ഒരു ചെറിയ പാർക്ക്, ഒരു ഹോസ്പിറ്റലുകാർ നടത്തുന്നതാണ് കേട്ടോ. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലുകാർ നടത്തുന്നതാണ്. ഞാനിതിന് മുന്നേ ഇവിടെ വന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം സന്ധ്യയായപ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
വിലക്കുറവൊന്നുമില്ല.
അത് കഴിഞ്ഞ് ഇത് അടുത്ത ദിവസം രാവിലെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് കുറച്ച് പണിപ്പുരയിലായിരുന്നു ഞാനും അമ്പാടിയൊക്കെ. അപ്പോൾ എനിക്ക് ചേട്ടൻ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ചേച്ചിക്കൊന്നും വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. എന്നാലും ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ അവർ കാണാതെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അവർ അമ്മയും മോളും കൂടെ ഉച്ച കഴിഞ്ഞ് കേട്ടോ, അന്ന് തന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ഷട്ടിൽ കളിക്കുവാണ്. ഞാനാണെങ്കിൽ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്, ഞാനും അച്ചും ഒക്കെ നോക്കി നിൽക്കുവാണ്. അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ കയറി ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ ആരൂസ് പിണങ്ങി. അതിന് വീണ്ടും അവർ ചേട്ടനും ചേച്ചിയും കൂടെ വീണ്ടും ഷട്ടിൽ കളിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആണ്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അച്ചുകുട്ടിയെ മുട്ടക്കറി വയ്ക്കാൻ പഠിപ്പിക്കുവാണ് ഞാൻ. അവളെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യിപ്പിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവളാ ഇന്നത്തെ മുട്ടക്കറി ദോശ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും മുട്ടക്കറിയുമാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മൂസും വന്ന് വീഡിയോ ഒക്കെ എടുക്കുവാണ്. അപ്പോൾ ഞാൻ മുട്ടക്കറി അച്ചുട്ടി ഉണ്ടാക്കിയതാണെങ്കിലും ടേസ്റ്റ് നോക്കുമായിരുന്നു. അപ്പോൾ അതിൽ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് അവളോട് പറയുവാണ് ഉപ്പ് കുറവാന്നൊക്കെ. അങ്ങനെ അന്നത്തെ ഞങ്ങളുടെ ഫുഡ് കഴിപ്പും എല്ലാം ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിപ്പ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ ഇറങ്ങിയാണ്. അപ്പോൾ അവരെ കൂടെ ഞാനും അമ്പാടി ആരൂസും കൂടെ തിരിച്ച് വീട്ടിലോട്ടൊന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് ചായ കുടിക്കാനിറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീടെത്താറായപ്പോഴത്തേക്ക് തട്ടുദോശ കഴിക്കാനിറങ്ങി. ഈ കടയിലെ തട്ടുദോശ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിലും തട്ടുദോശ എന്ന് പറയുമ്പോൾ എനിക്കും അമ്പാടിക്കൊക്കെ വീക്ക്നെസ്സാണ് തട്ടുദോശ, ചമ്മന്തി, സാമ്പാർ, മുളക്, പിന്നെ രസവട. ട്രിവാൻഡ്രത്തെ സ്പെഷ്യൽ രസവട ഞങ്ങളെ പന്തളത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ തട്ട് ദോശയൊക്കെ ആസ്വദിച്ച് കഴിച്ചു. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഡ്രസ്സൊക്കെ മാറിയിട്ട് ആരൂസൂട്ടൻ അവിടെ നിന്ന് കളിയാണ്. അപ്പോൾ ഞാനും അവിടെ നിൽക്കുന്നുണ്ട്. ചേട്ടൻ ഇപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.